ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഡെൻഡ്രോബിയം ഓർക്കിഡാണ് സെയിലിനായിട്ടുള്ളത്. എല്ലാ പ്ലാന്റ്സും ഫ്ലവറിങ് സ്റ്റേജായ പ്ലാന്റുകളാണ്. ഇവർ മീഡിയം സൈസ് പ്ലാന്റ് വാങ്ങി വളർത്തി നിറയെ പുതിയ റൂട്ടൊക്കെ വന്ന് ചെടി നല്ല ഫ്ലവറിങ് സ്റ്റേജ് ആയതിനു ശേഷമാണ് സെയിൽ ചെയ്യുന്നത്. പ്രൈസ് വരുന്നത് അഞ്ച് ചെടിക്ക് ആയിരം രൂപയാണ് കേട്ടോ. സെയിൽ ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും പൂക്കളുടെ ഫോട്ടോസൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അവർ സെയിലിനുള്ള ചെടികളെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. ഓൺലൈനായിട്ട് അവർ കേരളത്തിൽ എവിടെ വേണമെച്ചെങ്കിലും ചെടികൾ അയച്ചു കൊടുക്കും. ഇതേപോലെ നിറയെ പുതിയ റൂട്ട്സ് വന്നിട്ടുള്ള അഞ്ച് ചെടികളായിരിക്കും കേട്ടോ ആയിരം രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ ചെടികൾ വാങ്ങുന്നവർ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൻ്റെ പിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ പറയുക. അപ്പോൾ അവരതുപോലെ ചെയ്യും. അങ്ങനെ ചെടി കണ്ടിട്ട് വാങ്ങുക കേട്ടോ. അതുപോലെ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഏതൊക്കെ പൂക്കളുടെ ചെടികളാണ് സെയിലിനായിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.